വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 43 മുതൽ തിരുവചനങ്ങൾ. നല്ല ഫലം പുറപ്പെടുവിക്കണം. ശിഷ്യർ തങ്ങളുടെ നന്മ പ്രകടിപ്പിക്കണം. നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്ന പിതാവിൻ്റെ മക്കളുടെ സ്വഭാവം ശിഷ്യരിൽ മറ്റുള്ളവർക്ക് കാണാൻ കഴിയണം. ഇക്കാര്യം ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാമെന്നും ഹൃദയത്തിലുള്ളത് പുറത്തു കാട്ടുന്നുവെന്നുള്ള ഉദാഹരണത്തിൽ നിന്ന് യേശു പറഞ്ഞു വയ്ക്കുകയാണ്. ശിഷ്യർ സമൂലം സ്നേഹമായിരിക്കണം. ഹൃദയത്തിലെ ശത്രുസ്നേഹം ശിഷ്യരുടെ നല്ല നിക്ഷേപമാണ്. ഹൃദയത്തിൽ ശത്രുക്കളോട് സ്നേഹം നിറഞ്ഞിരിക്കണം. എങ്കിൽ യഥാവസരങ്ങളിൽ അതിൽ നിന്ന് നന്മയും സ്നേഹവും തങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് നൽകാൻ സാധിക്കും. യേശുവിൻ്റെ ശിഷ്യസംഘത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ ദൈവത്തോടും സഹോദരങ്ങളോടും ആത്മീയ ബന്ധം സ്ഥാപിക്കണമെന്ന് യേശു ആഹ്വാനം ചെയ്യുകയാണ്. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.